ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഗൈസ്, നമ്മുടെ ഇതുവരെ പതിനഞ്ചാം തീയതി വരെയുള്ള അലർട്ടായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അത് പതിനേഴാം തീയതി വരെ മാറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നാളെ പതിനാലാം തീയതിയിലെ അലർട്ടും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു അറിയിപ്പും കൂടി നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒന്ന് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും കാണുക.
ഫ്രണ്ട്സ്, ഈ വീഡിയോ പ്രകാരം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കാദ്യം ഓറഞ്ച് അലർട്ടുള്ള ജില്ലകൾ നോക്കാം. എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ടുള്ളത്. ഇനി യെല്ലോ അലർട്ടുള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ടുള്ളത്. ഇതിന് പുറമേയുള്ള ജില്ലകളിൽ നാളെ ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഗൈസ്, നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് എന്താണ് എന്ന് നോക്കാം. അടുത്ത മൂന്ന് മണിക്കൂറിൽ കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യത എന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യത. അതോടൊപ്പം തന്നെ ഇവിടെയും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും ഇവിടെയും സാധ്യത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
അപ്പം ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇനി ഗൈസ്, ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ, അതായത് തമ്പ്നെയിലിൽ നൽകിയ പോലെ തന്നെ ഒന്ന് മുതൽ +2 വരെയുള്ളവർക്ക് ഒരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നത്.
അപ്പം എല്ലാവരും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ.
അതായത് നമ്മുടെ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരുന്നു. അപ്പോൾ ഇതിൽ സർക്കാരിൻ്റെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ ശനിയാഴ്ച ദിവസങ്ങളിൽ ക്ലാസ് ഉണ്ടായിരിക്കില്ല എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കുറിപ്പുകൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ശനിയാഴ്ച ക്ലാസ്സുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് കരുതുന്നു. പ്ലസ് വൺ പ്ലസ് ടുക്കാർക്ക് ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഗൈസ്, ഇതോടുകൂടി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പോകുന്നതിന് മുമ്പ് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക ഗൈസ്. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ വീഡിയോ പ്രകാരം ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കുന്ന പോസ്റ്റിന് എല്ലാവരും വോട്ട് ചെയ്യുക.
ഫ്രണ്ട്സ്, ഈ വീഡിയോ പ്രകാരം ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇടുന്നതാണ്. അപ്പം എല്ലാവരും അതിന് വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.